കുളത്തൂപ്പുഴ ചന്ദനക്കാവ് ITIയിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ യൂണിയൻ തിരിച്ചുപിടിച്ച് SFI.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Kulathupuzha Chandanakkavu ITIയിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ആറിൽ അഞ്ചു സീറ്റും പിടിച്ച് SFI.
ആ യൂണിയന്റെ ഭരണം തിരിച്ചു പിടിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചിട്ടുള്ളത്. പ്രവർത്തിച്ച ഇതിന് ഈ വിജയത്തിന് മുന്നിൽ പ്രവർത്തിച്ച SFIയുടെ ഏരിയ സെക്രട്ടറി പ്രസിഡന്റ്, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി പ്രസിഡന്റ് അടക്കമുള്ള മുഴുവൻ സഖാക്കളെയും, ഈ പ്രവർത്തനത്തിനാകെ നമ്മുടെ ഈ ITI മേഖലയിൽ നമ്മുടെ ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത CPM നേതാക്കന്മാരെ എല്ലാവരെയും, വിജയ ശ്രീലാളിതരായ SFIയുടെ നേതാക്കന്മാരെയും CPMന്റെ പേരിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ലാൽ സലാം.
കഴിഞ്ഞ വർഷം വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് ITIയിൽ നിന്ന് പടിയിറങ്ങിയത്. കാരണം കേരളത്തിലെ മുഴുവൻ ITIകളിലും SFIയുടെ തേരോട്ടം ഉണ്ടായപ്പോഴും കഴിഞ്ഞ വർഷം നമുക്കിവിടെ ITI നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യം മറികടന്നുകൊണ്ട് നമ്മളിപ്പോൾ അഞ്ച് സീറ്റിലും വിജയിച്ചു വന്നിരിക്കുകയാണ്. ആ വിജയം ആഘോഷിക്കുന്നതിനപ്പുറം വളരെ വലിയൊരു ഉത്തരവാദിത്വമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. നമ്മുടെ ITIക്ക് വളരെ വലിയ പോരായ്മകളുണ്ട്. അവിടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ ഇടപെടേണ്ടതായിട്ടുണ്ട്. ആ ITIയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ശബ്ദമാകുന്നതിന് ഇപ്പോൾ തെരഞ്ഞെടുത്ത് വന്നിട്ടുള്ള അഞ്ചാൾ, നമ്മുടെ SFIയുടെ പാനലിൽ അഞ്ചാളും കൃത്യമായുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് നമ്മുടെ ITIയിൽ അടുത്ത വർഷം മറ്റൊരു സംഘടനയും മത്സരിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് അവിടെ ഏറ്റെടുക്കണം. വന്നിട്ടുള്ള പോരായ്മകൾ, നമ്മുടെ ഒരു സീറ്റ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, വന്നിട്ടുള്ള പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് മുഴുവൻ ആളുകളെയും, നമ്മളെ ഒരാൾ പരാജയപ്പെട്ടു, കുറച്ച് വോട്ടുകൾ മറ്റാളുകൾക്ക് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ ശത്രുവായി കാണാതെ മുഴുവൻ ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നല്ലൊരു അന്തരീക്ഷം ITIയിൽ രൂപപ്പെടുത്തണം.
കഴിഞ്ഞ തവണ AISF വിജയിച്ച യൂണിയനാണ് SFI തിരിച്ചുപിടിച്ചത്. ചെയർമാൻ സ്ഥാനത്തേക്ക് ശ്രാവൺ SK, general secretary Muhammad Asif, magazine editor Abhijith B, general captain sports Muhammad Salman, secretary cultural affair Sangeeth എന്നിവർ SFIയുടെ പാനലിലും കൗൺസിലർ അഖിൽ AISF പാനലിലും വിജയികളായി.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.